Generation Z തലമുറയിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന രീതികളും പാഠ്യപദ്ധതിയിലും വരേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി അകലൂർ Mount Seena Arts and Science College സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ ദേശീയ സെമിനാറിന് തുടക്കമായി. അലിഗഡ് മുസ്ലിം university Malappuram campus director professor M Shahul Hameed seminar ഉദ്ഘാടനം ചെയ്തു.
Answer. Then I asked the research scholar that Gen Z, yes, tell me how you are able to, you are not that much talented. At least out of 10, you should have answered 8. I know you can answer 8. Why? How do you answer 10? He said, all artificial intelligence. I asked the artificial intelligence that what were the questions expected in my title by the resource person. Then it listed out all the 10 questions. The same 10 questions, the resource person, when the resource person started from their home, the resource person typed in the AI that what are the questions I should ask. So he prepared one day before, and the teacher, the resource person, before 1 hour, prepared all the questions by AI. Now, what new we are giving as a teacher, as a resource person? Now, this is, all these papers are challenge. What the papers are for 2 days you are going to present, it's a challenge. The Gen Z know the answer. They know what you are going to present. What different we need it.
Generation Z തലമുറയിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന രീതികളെക്കുറിച്ചും മാറ്റം വരേണ്ട പാഠ്യപദ്ധതി പരിഷ്കാരങ്ങളെക്കുറിച്ചും ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി Mount Seena Arts and Science College സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ ദേശീയ seminar Aligarh Muslim University Malappuram campus director professor M Shahul Hameed ഉദ്ഘാടനം ചെയ്തു. മൗണ്ട് സീന ഗ്രൂപ്പ് വൈസ് ചെയർമാൻ ഹമീദ് വാണിയമ്പലം അധ്യക്ഷത വഹിച്ചു. പാലക്കാട് IIT mechanical engineering വകുപ്പ് മേധാവി പ്രൊഫസർ ശാന്തകുമാർ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. Mount Seena secretary K P Abdurahman, director C K M Manaf, managing committee മെമ്പർമാരായ ഷംസുദ്ദീൻ, അബ്ദുൽ ഗഫൂർ, college PTA president Shoukath Shaheen, Mount Seena integrated school director N P Muhammad Rafi എന്നിവർ സംസാരിച്ചു. ജെൻസെഡ് തലമുറയെ പഠിപ്പിക്കാൻ അധ്യാപകർക്ക് വേണ്ട ആഴത്തിലുള്ള നിരീക്ഷണങ്ങളും അധ്യാപന പഠന രീതിയിലൂടെ പുനർവായനയും പുതിയ ആശയങ്ങളെയും വരച്ചുകാട്ടുന്ന ആറു വിഷയങ്ങളിലൂന്നിയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. സെമിനാറിനോടനുബന്ധിച്ച് വിവിധ റിസർച്ച് പേപ്പറുകളുടെ അവതരണവും നടക്കും. കേരളത്തിൽ ആദ്യമായിട്ടാണ് വളരെ പ്രശസ്തമായ ഈ ആനുകാലിക വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നത്. പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും പെരിന്തൽമണ്ണ അൽഷിഫ കോളേജ് പ്രിൻസിപ്പളുമായ doctor K T Kamaluddin, Bangalore Christ university management studies വിഭാഗം മേധാവി ഡോക്ടർ അജിത, കോയമ്പത്തൂർ നെഹ്റു കോളേജ് സൈക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ രേഖ ബി രവീന്ദ്രൻ, തമിഴ്നാട് സേലം തങ്കവേൽ women's college vice principal doctor A Mahadevan, Ponnani MES college principal doctor K M Sahib, Tamil Nadu Namakkal Vivekananda Arts and Science College associate professor doctor A Nagaraj, Integrated Education Council India chief executive officer doctor Muhammad ബദീഹ് ഉസ്മാൻ എന്നിവരാണ് വിവിധ സെക്ഷനുകളിൽ സംസാരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. കോളേജ് ക്യാമ്പസുകളിൽ വ്യവസായ മേഖലകളിലെ സ്റ്റാർട്ടപ്പുകളെ പ്രായോഗികമായി എങ്ങനെ കൊളാബറേറ്റ് ചെയ്യാമെന്ന വിഷയത്തെ ആസ്പദമാക്കി ചാനൽ ചർച്ചയിൽ ക്യൂട്ടി സോപ്പ് മാനേജിംഗ് ഡയറക്ടർ കെ.പി. ഖാലിദ് ഷാരോൺ, pipes and fittings managing director V A. Shah Jahan എന്നിവരും സംസാരിക്കും. കോളേജ് അധ്യാപകർ, സ്കൂൾ പ്രിൻസിപ്പൽമാർ, ഗവേഷണ വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി അധ്യാപകർ, ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾ എന്നിവരാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത്.